പെരിന്തൽമണ്ണയിലെ പാതാക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ത്രീ ബൈ ടു ബാംഗ്ലൂർ സ്റ്റോണും അതുപോലെ തന്നെ ടു ബൈ ടു താണ്ടൂർ സ്റ്റോണും അതുപോലെ മെക്സിക്കൻ ഗ്രാസ് ഒക്കെ വെച്ച് അതിമനോഹരമാക്കിയ ഒരു വീട്ടുമുറ്റത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യക്കാരാണെങ്കിൽ തീർച്ചയായും ഞാനുമായി ബന്ധപ്പെടുക.
പെരിന്തൽമണ്ണയിലുള്ള പാതാക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തൊരു വർക്കാണ്. പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ്, മുനിസിപ്പാലിറ്റി ഏരിയയാണ്. അപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഏകദേശം ത്രീ തൗസൻഡോളം ഉണ്ട്. ബാംഗ്ലൂർ സ്റ്റോൺ, അതായത് ഗ്രാനൈറ്റ് ത്രീ ബൈ ടു കല്ലാണ് നമ്മൾ ഫ്രണ്ട് വശത്ത് വെക്കണത്. അതുപോലെ തന്നെ ബാക്ക് വശത്ത് two by two Tandur stone thirty M M ആണ്. വണ്ടി കയറാത്ത ഭാഗമാണ്, അതുകൊണ്ടാണ് നല്ല കാണാൻ ചന്തമുള്ളൊരു വീടാണ്. അപ്പോൾ ഷബീർ ഭായ് എന്നോടൊരു ടു ഡി പ്ലാനൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ടു ഡി പ്ലാനൊക്കെ ക്രിയേറ്റ് ചെയ്തു. അതിന് ശേഷമാണ് നമ്മൾ ആ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഈ വീടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്തും ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിൽ വർക്ക് മറ്റ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അത് വന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മതി. അതായത് വാട്ടർ ലെവൽ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മാസം നിർത്തി. അതിനുശേഷം അത് ആളുടെ അവിടുത്തെ ഓരോ പണികൾ കാരണം നമുക്കാണെങ്കിൽ കുറച്ച് ബിസിയാണ് ആ സമയത്ത്. അപ്പോൾ പുള്ളി വിളിച്ച സമയത്ത് നമുക്ക് വരാമായിരുന്നു. പക്ഷേ ആൾക്ക് അത്ര തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ മറ്റ് മറ്റുള്ള വർക്കുകളിലോട്ട് എൻഗേജ് ആകുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു മൂന്ന് മാസം നാല് മാസത്തിന് ശേഷമാണ് ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവണത്. ശരിക്ക് ഒരു ത്രീ തൗസൻഡ് ഒക്കെ ചെയ്യാൻ നമുക്ക് വെറും ഒരു എട്ട് ദിവസമേ മാക്സിമം വേണ്ടൂ. അങ്ങനെ ഫ്രണ്ടിൽ, അതായത് നമ്മളൊരു ഡയമണ്ട് ഷേപ്പിൽ നമ്മൾ മുൻപിൽ വിരിക്കുന്നത് two by two Bangalore stone ആണ്. അതിൻ്റെയും ടോപ്പ് ഏറ്റവും ഫ്രണ്ടിലൊരു ഒരു ഏകദേശം രണ്ടടിയോളം രണ്ട് ഫൂട്ടോളം നമ്മൾ വിരിക്കുന്നത് ഗ്രാനൈറ്റ് റെഡ് സിക്സ് ഇഞ്ചിലുള്ള കല്ലുകൾ, കോബിൾ പോലെ കല്ലുകൾ കട്ട് ചെയ്തിട്ടാണ് ചെയ്യണത്. പിന്നെ അതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ആദ്യം പേൾ ഗ്രാസ് ആണ് ഉദ്ദേശിച്ചിരുന്നത്, പിന്നീട് മെക്സിക്കൻ ഗ്രാസ് ആയി. ചുരുക്കി പറഞ്ഞാൽ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ലാൻഡ്സ്കേപ്പ് വർക്കുകൾ കഴിഞ്ഞു. അതുപോലെ ഫ്രണ്ടത്തെ ഞാൻ ആ കോബിളിൻ്റെ വർക്ക് പറഞ്ഞില്ല, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രിയിലോട്ട് പോകുന്ന ഡയമണ്ട് ഷേപ്പ്, അത് കഴിഞ്ഞ് വെർട്ടിക്കലായിട്ട് രണ്ട് സൈഡിലും ത്രീ ബൈ ടു ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ കംപ്ലീറ്റ് കല്ല് ക്ലീൻ ആയിട്ടില്ല, എന്നാലും നമ്മൾ രണ്ട് പ്രാവശ്യം പ്രഷർ വാഷ് ചെയ്തു. ഒരുപാട് കാലം ഈ കല്ല് നമ്മൾ, അതായത് രണ്ട് മൂന്ന് മാസത്തോളം അവരുടെ മറ്റുള്ള പണികളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കല്ലിലൂടെയൊക്കെ ധാരാളം ചളികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കാലക്രമേണ ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ക്ലിയർ ആയിട്ട് വരും. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പ് ചെയ്തതിന് ശേഷമുള്ള രൂപം എന്ന് പറയുന്നത്. ആ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ, അതുപോലെ അവരുടെ പ്ലാന്ററി ബോക്സിനകത്ത് കുറച്ച് പ്ലാന്റുകൾ, കുറച്ച് അതുപോലെ ഗോ ഗോൾഡൻ ബാമ്പു വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്, മെക്സിക്കൻ ഗ്രാസ് മനോഹരമായി വെച്ചിട്ടുണ്ട്, പാത്വേ ക്രിയേറ്റ് ചെയ്തു.
കണ്ടില്ലേ? ഈ ഈ വീഡിയോ ഒന്നുകൂടി ഡെവലപ്പ് ആയതിന് ശേഷം, മീൻസ് ഞാൻ വീഡിയോ അല്ല, നമ്മുടെ വീടിൻ്റെ വീട്ടിലെ ചെടികളും പുല്ലുകളൊക്കെ ഡെവലപ്പായതിന് ശേഷം ഒന്നുകൂടി ക്ലിയർ ആയി വന്നതിന് ശേഷം മറ്റൊരു വീഡിയോ ആയിട്ട് വരും. ഇതിപ്പോൾ നമ്മൾ വെച്ച സമയത്തെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
പ്ലാന്റ്സുകൾക്ക് കുറച്ച് സമയമെടുക്കും. ഇതാണ് നമ്മൾ ആറിഞ്ചിൻ്റെ കോബിൾ പോലെ വെട്ടി ഫ്രണ്ടിൽ വെച്ചത്. അത് റെഡ് ഗ്രാനൈറ്റ് ആണ് വെച്ചത്.
മെക്സിക്കൻ ഗ്രാസ് നമുക്ക് ഡെവലപ്പായി വരാൻ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം സമയമെടുക്കും. ആ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം വരെയൊക്കെ അതിൻ്റെ ജോയിനൊക്കെ ക്ലിയർ ആയിട്ട് വരാനും, അതുപോലെ തന്നെ വളർച്ച പൂർണ്ണമായിട്ടാവണമെങ്കിൽ ഒരു ഒന്നര മാസത്തോളം വരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഗ്രീനിഷ് വരിക. അതുപോലെ നല്ല പ്ലാന്റ്സുകൾ കലാത്തിയ, ഹെലിക്കോണിയ, അതുപോലെ ഗോൾഡൻ ബാംബൂസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടും മനോഹരമാക്കാം. ഈ വീടിൻ്റെ അടുത്തൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കേണ്ട.